തിരുവനന്തപുരം കഴക്കൂട്ടത്ത് വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന ബൈക്ക് മോഷ്ടിച്ച മൂന്ന് കുട്ടികൾ പിടിയിൽ. സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് പ്രതികൾ പിടിയിലായത്. മോഷ്ടിച്ച സ്പ്ലെൻഡർ ബൈക്ക് പോലീസ് കണ്ടെടുത്തു. ഇപ്പോൾ വിവരങ്ങളുമായി ദില്ല കൂടി ചേരുന്നു. ദില്ല, എപ്പോഴാണ് ഈ മോഷണ ശ്രമം നടന്നത്? എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
പത്താം തീയതിയാണ് മോഷണം നടന്നത്. അതായത് ബൈക്ക് വീടിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന ബൈക്ക് മോഷണം പോവുകയായിരുന്നു. കഴക്കൂട്ടം സ്വദേശി അനിൽകുമാറിന്റെ ബൈക്കാണ് മോഷണം പോയത്. അന്ന് തന്നെ ഈ അനിൽകുമാർ പരാതി നൽകുകയും ചെയ്തു. അതിനുശേഷം നടത്തിയ പരിശോധനയിലാണ് സി സി ടി വിയിൽ നിന്നും മൂന്ന് കുട്ടികൾ പിടിയിലായത്. അതായത് മൂന്ന് കുട്ടികളാണ് ഈ മോഷണം നടത്തിയത് എന്ന് പോലീസ് തിരിച്ചറിയുകയും ഇവരെ പിടികൂടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ മോഷണം പോയ ബൈക്ക് കണ്ടുകിട്ടിയിട്ടുണ്ട്. ഈ മൂന്ന് കുട്ടികളിൽ രണ്ടു പേർ ആദ്യമേ മറ്റ് കേസുകളിൽ പ്രതികളാണ്. ഒരാൾ മോഷണ കേസിലും മറ്റൊരാൾ പോക്സോ കേസിലും പ്രതിയാണ്. നിലവിൽ ഇവർ ഇപ്പോൾ മ്യൂസിയം സ്റ്റേഷനിലാണ് ഉള്ളത്. ഉമ.